RCBക്കെതിരായ എലിമിനേറ്റർ ആധികാരികമായല്ല വിജയിച്ചതെങ്കിലും മത്സരത്തിൽ രാജസ്ഥാൻ ആശ്വസിക്കാൻ വക നൽകുന്ന ഒരുപിടി കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലാദ്യത്തേത് ബോൾട്ടിൻ്റെ തിരിച്ചുവരവാണ്. പവർ പ്ലേയിലെ 3 ഓവർ കൃത്യമായി റൺസ് വിട്ടുകൊടുക്കാതെ എറിഞ്ഞത് ഡുപ്ലിസിക്ക് കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടാക്കുകയും താരം പുറത്താകുകയും ചെയ്തിരുന്നു. 4 ഓവറിൽ വഴങ്ങിയത് 16 റൺസ് മാത്രം. ഈ ഫോം SRHനെതിരെയും ആവശ്യമാണ്. ഹെഡിനും അഭിഷേകിനുമെതിരെ ഈ പ്രകടനം തുടർന്നാൽ കാര്യങ്ങൾ രാജസ്ഥാന് അനുകൂലമാകും. രണ്ടാമത്തേത് അശ്വിൻ്റെ കാര്യമാണ്. താനൊരു ബിഗ് മാച്ച് പ്ലെയറാണെന്ന് താരം ഒരിക്കൽ കൂടി തെളിയിച്ചു. CSKക്കൊപ്പം ഇത്തരം സന്ദർഭങ്ങൾ അശ്വിൻ ഇതിനു മുൻപും കളിച്ചിട്ടുള്ളതാണ്. ഇന്നലെ കൃത്യമായി 4 ഓവറിൽ 19 റൺസ് മാത്രം വിട്ടുകൊടുത്ത് വിലപ്പെട്ട 2 വിക്കറ്റാണ് നേടിയത്. അതിലൊന്ന് അപകടകാരിയായ മാക്സ്വെല്ലിനെ 0-ന് പുറത്താക്കിയതാണ്. ഒരു 25 റൺസിൻ്റെയെങ്കിലും വ്യത്യാസം അത് മത്സരത്തിൽ വരുത്തിയിട്ടുണ്ട് എന്നുറപ്പാണ്. അതിനാൽ താരത്തിൻ്റെ ഓൾറൗണ്ട് പ്രകടനം SRHനെതിരെയും തുടരണം. മൂന്നാമതായി ഹിറ്റ്മെയറുടെ തിരിച്ചുവരവാണ്. ടീം അതീവ സമ്മർദ്ദത്തിൽ നിൽക്കുന്ന സമയത്താണ് ഇമ്പാക്ട് പ്ലെയറായി എത്തി മത്സരം അതിവേഗം തിരിച്ചത്. 14 പന്തിൽ 26 റൺസ്, 3 ഫോറും 1 സിക്സും. RCBക്കായി മികച്ച രീതിയിൽ ബോൾ ചെയ്തിരുന്ന ഗ്രീനിനെതിരെയാണ് ഹിറ്റ്മെയർ കടന്നാക്രമിച്ചത്. താൻ രാജസ്ഥാന് എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് താരം വീണ്ടും തെളിയിച്ചു. നാലാമതായി റിയാൻ പരാഗാണ്. 26 പന്തിൽ 36 റൺസ്, 2 ഫോറും 2 സിക്സും. സഞ്ജുവിൻ്റെ വിശ്വസ്തനായ താരമായി പരാഗ് മാറിയിട്ടുണ്ട്. ഒരുപക്ഷെ അടുത്ത മെഗാലേലത്തിൽ പരാഗിനായി ടീമുകൾ പിറകെ എത്തും എന്നുറപ്പാണ്. സ്ഥിരതയുള്ള പ്രകടനം കൊണ്ട് ടീമിൻ്റെ മധ്യനിരയുടെ കാവൽക്കാരനാണ് പരാഗ്. അഞ്ചാമതായി റോവ്മാൻ പവലാണ്. മത്സരം ഫിനിഷ് ചെയ്തത് റോവ്മാൻ പവലായിരുന്നു. ടീമിൻ്റെ ആത്മവിശ്വാസം അത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അവസാന ഓവറിലേക്ക് നീട്ടാതെ പവൽ ഇന്നലെ അത് മനോഹരമായി ചെയ്തു. മികച്ച 4 ക്യാച്ചുകൾ എടുത്ത താരം ഇന്നലെ ടീമിനെ രക്ഷിച്ചു. മികച്ച പ്രകടനം SRHനെതിരെയും തുടരുമെന്ന് പ്രതീക്ഷിക്കാം.